നമസ്കാരം. പിണറായി വിജയനെതിരെ അതിശക്തമായ നിലപാടുകൾ എടുക്കുകയും പരസ്യമായി അത് തുറന്നു പറയാൻ മടിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. ന്യൂനപക്ഷങ്ങളുടെ തന്ത ചമയുന്ന പിണറായി വിജയന്റെ നാടകത്തിനെതിരെ ഇന്നലെ ഷാജി പറഞ്ഞ വാക്കുകൾ ഏറെ വൈറലാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ തന്നെ വേട്ടയാടാൻ ശ്രമിച്ച പിണറായി വിജയൻ തനിക്കെതിരെ തൊടുത്തുവിട്ട പ്ലസ് ടു കോഴ വിവാദത്തിൽ പിണറായി വിജയൻ ഏൽക്കേണ്ടി വന്ന തിരിച്ചടിയെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് കെ എം ഷാജി. കഴിഞ്ഞയിടെയാണ് പ്ലസ് ടു കോഴ കേസിൽ ഷാജിയെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വിധി പുറപ്പെടുവിച്ചത്. ഭരണകൂടം വേട്ടയാടിയ നിരവധി പേർക്ക് ആശ്വാസമാകുന്ന വിധിയായിരുന്നു ഇതെന്ന് ഷാജി അന്ന് പ്രതികരിക്കുകയുണ്ടായി. ഈ കേസ് നിലനിൽക്കില്ല എന്നും തല കുനിക്കേണ്ടി വരില്ല എന്നും തനിക്കറിയാമായിരുന്നുവെന്നും അത് പണം വാങ്ങാത്തവന്റെ ആത്മവിശ്വാസമാണ് എന്നും കെ എം ഷാജി പ്രതികരിച്ചു. അഴീക്കോട് സ്കൂളിൽ പ്ലസ് ടു അനുവദിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കേസിൽ നിയമ നടപടികൾ റദ്ദാക്കിയ സാഹചര്യത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനായിരുന്നു ഷാജിയുടെ ഈ പ്രതികരണം. രൂക്ഷ വിമർശനങ്ങളാണ് ഷാജി ഇ ഡിക്കും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉന്നയിച്ചത്. ദുർബലമായ കേസിന്റെ പേരിലാണ് വേട്ടയാടിയത് എന്നും ഷാജി പറഞ്ഞു. ഷാജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വലിയ രീതിയിലുള്ള മാനസിക പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറഞ്ഞതോടെയാണ് പിന്നീട് ഈ കേസ് വിജിലൻസ് ഇ ഡിക്ക് കൈമാറിയത്. ഇ ഡിയെ ക്ഷണിച്ചു വരുത്തിയതാണ് എന്നും കോഴിക്കോട് ലോ കോളേജിൽ എസ് എഫ് ഐക്ക് വേണ്ടി തല്ലുപിടിച്ചു നടന്നിരുന്നയാളായിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥനെന്നും അദ്ദേഹം പറഞ്ഞു. ചോദ്യം ചെയ്യാനെന്ന പേരിൽ കൊണ്ടുപോയിട്ട് ആ ഉദ്യോഗസ്ഥൻ വന്ന് പിണറായിക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തി. നിങ്ങൾ പിണറായിയുമായി നല്ല ബന്ധത്തിലാകൂ എന്നും എന്തിനാണ് എതിരിടാൻ പോകുന്നത് എന്നുമൊക്കെ അയാൾ പറഞ്ഞു. അയാൾ അവിടെ ഇരുത്തി എന്നെ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. എന്റെ ഭാര്യ വീട്ടുകാരെ വിളിച്ച് എനിക്ക് എന്തിനാണ് പെണ്ണ് കൊടുത്തത് എന്ന് വരെ വിളിച്ചു ചോദിച്ചു. ഇതൊക്കെ എന്തിന്റെ പേരിലാണ്? ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കോടതിയെടുത്ത് വെളിയിലെറിഞ്ഞ ഈ കേസിന്റെ പേരിൽ മാനസികമായി പീഡിപ്പിക്കാവുന്നതിന്റെ അങ്ങേയറ്റം എന്നെ പീഡിപ്പിച്ചു. വ്യക്തിപരമായി വേട്ടയാടി എന്നെ തകർക്കാൻ പറ്റുമെന്നായിരുന്നു നോക്കിയത്. ഞാൻ ഇഞ്ചി കൃഷി ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ കഞ്ചാവ് കൃഷി ചെയ്ത പോലെയാണ് ഡിവൈഎഫ്ഐക്കാർ അതും പറഞ്ഞ് കളിയാക്കി ഓടിയത്. ഞങ്ങളുടെ കുടുംബം ഇപ്പോഴും കൃഷി ചെയ്യുന്നവരാണ്. എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞു പരത്തിയത്. ചിലപ്പോൾ ചില വാർത്തകൾ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്നെക്കുറിച്ച് തന്നെയാണോ എന്ന് ഞാൻ ചിന്തിക്കും. ഏതെല്ലാം തരത്തിൽ പീഡിപ്പിച്ചു. ഞാൻ വലിയ ബലമുള്ളയാളാണെന്നാണ് സ്വയം കരുതിയിരുന്നത്. പക്ഷേ എനിക്ക് ഹൃദയാഘാതം വന്നു. കാരണം ശരീരത്തിന് ചില പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ മനസ്സങ്ങനെ പൊട്ടിപ്പോവില്ല. അതിനാൽ ഒരു നിമിഷം പതറാതെ നിന്നു. അറസ്റ്റ് ചെയ്യാനും ശ്രമമുണ്ടായി. ആകാവുന്ന കളികളൊക്കെ തന്നെ കളിച്ചു, ചെയ്യാവുന്നതൊക്കെ ചെയ്തു. എന്നാൽ എനിക്കറിയാമായിരുന്നു ഇത് നിലനിൽക്കുന്ന കേസല്ല എന്ന്. കാരണം അത് പൈസ വാങ്ങാത്തവന്റെ ആത്മവിശ്വാസമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ പേരിൽ തല കുനിക്കേണ്ടി വരില്ല എന്ന് എനിക്കറിയാമായിരുന്നുവെന്ന്. അതുപോലെ തന്നെ ഞാനിപ്പോൾ തല ഉയർത്തി തന്നെയാണ് നിൽക്കുന്നത്. എനിക്കും പിണറായി വിജയനും ആയുസ് തരണമേ എന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. കാരണം രണ്ടാളും ജീവിച്ചിരിക്കുന്ന കാലത്തും അയാൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തും ഈ കേസിൽ ശുദ്ധനായി പുറത്തിറങ്ങണമെന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം മരിച്ചുപോയ ശേഷം കേസ് തെളിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഒരു റമദാനിൽ കൊടുത്ത കേസിൽ മറ്റൊരു റമദാന്റെ മൂന്നാം പത്തിൽ തന്നെ എനിക്ക് അനുകൂലമായി വിധി വന്നു. എതിരാളികളെ ഇല്ലാതാക്കാൻ ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കുന്ന പണി ഒരു രാഷ്ട്രീയക്കാരനും ചെയ്യരുത്. അതൊരു മര്യാദക്കെട്ട പണിയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഒരു മുഖ്യമന്ത്രിക്ക് എനിക്ക് ഇതിലും വലിയൊരു അടി കൊടുക്കാനില്ല. കാരണം കൈകൊണ്ടടിച്ചും മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് അതിക്രമിച്ചും ശീലമി അതിക്രമിച്ചുമുള്ള ശീലമില്ലാത്തത് കൊണ്ടുമാണ് നിയമത്തിന്റെ വഴിക്ക് പോയത്. ആ വഴിയിൽ ഞാൻ ഇന്ന് അൻപത്തിരണ്ട് വെട്ടാണ് മുഖ്യമന്ത്രിക്കിട്ട് വെട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെതിരെ കള്ളമൊഴിയുണ്ടാക്കാൻ ആ സ്കൂളിലെ അധ്യാപകരെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. പല വാഗ്ദാനങ്ങളും കൊടുത്തു. എന്നാൽ അവർ പിടിച്ചു നിന്നു. കരൾ പറിച്ച് അവരെന്റെ കൂടെ നിന്നു. അൻപത്തി ആറ് സാക്ഷികളിൽ മൂന്ന് പേരാണ് എതിര് നിന്നത്. അതിൽ ആ കള്ള അധ്യാപകൻ പോലും കേട്ടറിവ് എന്നാണ് പറഞ്ഞത് എന്നും കെ എം ഷാജി കൂട്ടിച്ചേർത്തു.